അങ്ങനെ ഒരുപാട് ആശങ്കകൾക്ക് ശേഷം യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ ഷോർട്ട് ലിസ്റ്റ് ഇന്ന് വന്നിരിക്കുകയാണ്. കട്ട് ഓഫ് എന്ന് പറയുന്നത് എൺപത്തിയൊന്ന് മാർക്കാണ്. മെയിൻ ലിസ്റ്റിൽ ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. സപ്ലിമെന്ററി ലിസ്റ്റിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തെട്ട് പേര് ഉൾപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഈ ലിസ്റ്റുകൾ ഉൾപ്പെട്ട ആൾക്കാർക്ക് അഭിനന്ദനങ്ങൾ. പേഴ്സണലി ഹാപ്പിയാണെന്നിട്ടല്ല, കുറച്ചുകൂടെ വലിയ ലിസ്റ്റാണ് പ്രതീക്ഷിച്ചത്. കട്ട് ഓഫ് കുറച്ചുകൂടെ കുറയുമെന്ന് പ്രതീക്ഷിച്ചു, കൂടുതൽ കുട്ടികളിൽ ഉൾപ്പെടുമെന്ന് പ്രതീക്ഷിച്ചതാണ്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് തന്നെ ഏകദേശം ആയിരത്തോളം പേർക്ക് നിയമനം ലഭിക്കുന്നൊക്കെയല്ലേ പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ചുള്ള ലിസ്റ്റായിരിക്കും ഇട്ടിരിക്കുന്നത്. എന്നിരുന്നാലും ആ, ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട കുട്ടികൾ പഠനം തുടരുക. ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടെന്ന് പറഞ്ഞിട്ട് ആ, പഠിക്കാതിരിക്കരുത്, മുന്നോട്ടുള്ള കാര്യങ്ങൾ പഠിക്കാതിരിക്കരുത്. നിങ്ങൾ പഠിക്കുക. അടുത്ത് എൽ ഡി സി എക്സാം ഉള്ള ആൾക്കാരുണ്ടാവും. ഇനി രണ്ട് ഘട്ടം കൊണ്ട് എൽ ഡി സി നടക്കാനുണ്ട്. പിന്നെ അടുത്ത് എൽ ജി എസ് എക്സാം വരുന്നുണ്ട്. എൽ ജി എസ് എക്സാമിന് വേണ്ടിയിട്ടുള്ള റിവിഷൻ ക്ലാസ്സുകളും വർക്കൗട്ടുകളും ഞാൻ എന്റെ ചാനലിൽ ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടെന്ത് ചെയ്യുക, പഠിക്കുക. പിന്നെ എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും ഈ ഒരു ലിസ്റ്റിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ വീഡിയോ താഴെ എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക. ആ, പിന്നെ നമ്മുടെ ഈ ലിസ്റ്റ് കിട്ടാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ ടെലഗ്രാം ചാനലിൽ ഈ ലിസ്റ്റ് ഇട്ടിരിക്കാം. ആ Telegram channel ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്നും എന്തുകൊണ്ട് ലിസ്റ്റ് ചെറുതായെന്നും എന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുക കേട്ടോ എല്ലാവരും. ഓക്കെ, ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.